അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. LooLoo teams ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിന്റെ വാർഷിക പരീക്ഷയുടെ അഖ്ലാഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ചോദ്യം 1, വിട്ടത് ചേർക്കാം. അസ്സബുൽ മുബിക്കാത്ത്. 1, അള്ളാഹുവിനോട് പങ്ക് ചേർക്കുക. 2, സിഹ്ർ മാരണം ചെയ്യുക. 3, അള്ളാഹു കൊല്ലൽ ഹറാമാക്കിയ ശരീരത്തെ ഹക്ക് കൂടാതെ കൊല്ലുക. 4, പലിശ തിന്നുക. 5, അനാഥരുടെ ധനം ഭക്ഷിക്കുക. ഘോരസമരത്തിൽ നിന്ന് പിന്നോട്ട് ഓടുക. 7, സജ്ജനങ്ങളായ സത്യവിശ്വാസികളെ വ്യഭിചാര ആരോപണം നടത്തുക. ചോദ്യം 2, ശരിക്ക് ശരി നൽകാം. ചോദ്യം 1, കിബിറുള്ളവരെ എല്ലാവരും ഇഷ്ടപ്പെടും, വെറുക്കും. ഉത്തരം വെറുക്കും. ചോദ്യം 2, വിനയമുള്ളവരെ എല്ലാവരും അകറ്റിയിരുത്തും, ഇഷ്ടപ്പെടും. ഉത്തരം ഇഷ്ടപ്പെടും. ചോദ്യം 3, മൂസ നബി അലൈഹിസ്സലാമിന്റെ ജനതയിൽ അതിസമ്പന്നരായിരുന്നു ഫിറഊൻ, കാറൂൻ. ഉത്തരം കാറൂൻ. ചോദ്യം 4, എല്ലാവരും നന്നാവണം എന്നാണ് മനുഷ്യർ ചിന്തിക്കുക, നല്ലവർ ചിന്തിക്കുക. ഉത്തരം നല്ലവർ ചിന്തിക്കുക. ചോദ്യം 5, ബുദ്ധിയെ നശിപ്പിക്കുന്നതാണ് കളവ്, ലഹരി. ഉത്തരം ലഹരി. ചോദ്യം 6, അൽ ഖംറു മിഫ്താഹു കുല്ലി ഐബി കുല്ലി ശർരി. ഉത്തരം കുല്ലി ശർരി. ചോദ്യം 7, ധൂർത്ത് പോലെ ഒഴിവാക്കേണ്ട സ്വഭാവമാണ് മിതത്വം. പിശുക്ക്. ഉത്തരം പിശുക്ക്. ചോദ്യം 3, രണ്ടെണ്ണം വീതം എഴുതാം. ചോദ്യം 1, അഹങ്കാരത്തിന്റെ ലക്ഷണങ്ങൾ. ഉത്തരം വലിയവനാണെന്ന് നടിച്ചു ഗമയിൽ നടക്കുക, മറ്റുള്ളവരെ നിസ്സാരമായി കാണുക. ചോദ്യം 2, അക്രമത്തിൽ പെട്ട കാര്യങ്ങൾ. ഉത്തരം മനുഷ്യരെ ശാരീരിക ഉപദ്രവം ചെയ്യുക, അവരുടെ ധനത്തിൽ കൈ കടത്തുക, അവരുടെ അഭിമാനം തകർക്കുക. ചോദ്യം 3, നാം മിതത്വം പാലിക്കേണ്ട കാര്യങ്ങൾ. ഉത്തരം ഭക്ഷണം, വസ്ത്രം, കരണ്ട്, വീട്ടുപകരണങ്ങൾ. ചോദ്യം 4 പൂർത്തിയാക്കാം. ചോദ്യം 1, ലാ യദ്ഖുലുൽ ജന്നത അഹദുൻ ഫീ ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഡാഷ്. ഉത്തരം ഹർദാലി മിൻ കിബർ. ചോദ്യം 2, ഇയ്യാക്കും വഅസദ ഫൈനൽ ഹസദ യഅകുലുൽ അസദാത്തി കമാ ഡാഷ്. ഉത്തരം തഅകുലു നാറൻ ഹതബ. ചോദ്യം 3, മനസ്സിലുള്ള ദുഷിച്ച ചിന്ത മനസ്സിനെ മലിനമസമാക്കും, ശരീരത്തെ ഡാഷ്. ഉത്തരം തളർത്തും. ചോദ്യം 4, മദ്യപാനിയുടെ ഇഹലോകത്തെ ശരിയായ ശിക്ഷ ഡാഷ്. ഉത്തരം 40 അടിയാണ്. ചോദ്യം 5, തീനത്തുൽ ഹബാൽ നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് വെന്തൊഴുകുന്ന ഡാഷ്. ഉത്തരം ദുർജലമാണ്. ചോദ്യം 6, വിരുന്നുകാർക്ക് പ്രത്യേക പരിഗണന ലഭിക്കുന്നത് ഡാഷ്. ഉത്തരം 3 ദിവസമാണ്. ചോദ്യം 5, ഉത്തരം എഴുതാം. ചോദ്യം 1,
ജീവനുള്ള മൃതദേഹങ്ങൾ ആണെന്ന് ഹുദൈഫ
റളിയല്ലാഹു അൻഹു പറഞ്ഞത് ആരെ സംബന്ധിച്ചാണ്? ഉത്തരം നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും
ചെയ്യാത്തവർ.
ചോദ്യം 2, നരകത്തിലെ തീക്കനലാണോ നിങ്ങൾ കയ്യിൽ അണിയുന്നത്? ഇത് ആരെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഉത്തരം കയ്യിൽ സ്വർണമോതിരം അണിഞ്ഞ ഒരാളോട്. ചോദ്യം 3, മുറിവുള്ള വിരലിന്റെ പ്രയാസത്താൽ ശരീരം പങ്ക് കൊള്ളുന്നത് എങ്ങനെ? ഉത്തരം രാത്രി ഉറക്കം വരില്ല. ചോദ്യം 4, ചെറുസംഘം ആർക്കാണ് സലാം പറയേണ്ടത്? ഉത്തരം വലിയ സംഘത്തിനോട്. ചോദ്യം 5, രോഗികളെ സന്ദർശിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായിരുന്ന ഒരു ആശ്വാസവാക്ക് എന്തായിരുന്നു? ഉത്തരം ലാ ബഅസ ത്വഹൂറുൻ ഇൻഷാ അല്ലാഹ്. ചോദ്യം 6 പൂർത്തിയാക്കാം. ചോദ്യം 1, ഉമ്മയുടെ കാൽ കീഴിലുള്ള ഡാഷ് നമുക്ക് കിട്ടണമെങ്കിൽ ഡാഷ് ഇഷ്ടം സമ്പാദിക്കണം. ഉത്തരം ഉമ്മയുടെ കാൽ കീഴിലുള്ള സ്വർഗം നമുക്ക് കിട്ടണമെങ്കിൽ ഉമ്മയുടെ ഇഷ്ടം സമ്പാദിക്കണം. ചോദ്യം 2, നമ്മുടെ ഉപ്പയും ഉമ്മയുമായ ഡാഷ് കുടുംബക്കാർ. ഉത്തരം നമ്മുടെ ഉമ്മയും ഉപ്പയുമായ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. ചോദ്യം 3, ലാ യദ്ഖുലുൽ ജന്നത മിൻ ലാ യഅ്മിനു ഡാഷ് ബവാഇഖഹു. ഉത്തരം: ലാ യദ്ഖുലുൽ ജന്നത മിൻ ലാ യഅ്മിനു ജാറുഹു ബവാഇഖഹു.